സെൻട്രൽ കമ്മിറ്റിയുടെ അംഗീകാരവും എല്ലാം ചേർത്തുകൊണ്ട് ഇന്നിപ്പോൾ പ്രഖ്യാപിക്കുന്നത്. Kasaragod M V Balakrishnan master, Kannur M V Jayarajan, Vadakara K K Shailaja teacher, Kozhikode Elamaram Kareem, Malappuram V Vaseef, Ponnani K S Hamsa, Palakkad A Vijayaraghavan, Alathur K Radhakrishnan, Chalakudy professor C Raveendran master, Ernakulam K J Shiny teacher K J Shine teacher, Idukki Joyce George, Alappuzha A M Arif, Pathanamthitta doctor T N Thomas Isaac, Kollam M Mukesh, Attingal V Joy. ഇതാണ് പതിനഞ്ച് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഇതിൽ പാർട്ടി പി ബി മെമ്പർമാർ, P B member, central committee അംഗം, പിന്നെ താഴെ തലത്തിലുള്ള എല്ലാ തരത്തിലുള്ള പാർട്ടി നേതാക്കൾ തന്നെയാണ് പ്രധാനമായിട്ടും മത്സരിക്കുന്നത്. ഇതാണ്
ഹംസ കെ എസ് ഹംസ
കെ എസ് ഹംസ അവിടെ ഏറ്റവും പറ്റിയ ഒരു സ്ഥാനാർത്ഥിയാണ്.
സംസ്ഥാന
സമസ്തയൊന്നുമില്ല, അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ആളായിട്ടല്ല, എല്ലാവരുടെയും പൊതുവായ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് കാണുന്നത്.
പക്ഷെ എല്ലാവരും പാർട്ടി ചിഹ്നത്തിലാണ്.
എല്ലാവരും പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
സ്വതന്ത്രല്ലേ? സ്വതന്ത്രല്ലേ?
സ്വതന്ത്രന്മാരില്ല. സ്വതന്ത്ര എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം പാർട്ടി നേതാക്കന്മാരാണെന്ന് എല്ലാവരെ പറ്റി പറയാൻ പറ്റില്ല. ചില ആളുകൾ ആ രീതിയിലുള്ളതല്ല. പക്ഷെ അവരെല്ലാം സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുകയല്ല ചെയ്യുന്നത്. എല്ലാവരും പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത്.
ഈ പിന്നെ ആലത്തൂർ മണ്ഡലത്തിൽ ഈ മന്ത്രിയെ മത്സരിപ്പിക്കാനുള്ള കാര്യം,
ഇത്
ആലത്തൂർ മണ്ഡലത്തിലെ മന്ത്രി
അങ്ങനെ ഓരോ മണ്ഡലത്തിലും ഓരോരാളെ മത്സരിപ്പിക്കാൻ കൃത്യമായ എല്ലാവരും ഒരു കാര്യകാരണ നിയമമുണ്ട്.
അല്ല, എന്നാലും ഒരു സാ ആ കാര്യം
ആ നിയമം ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി.
എന്നാൽ കാര്യം
അതെന്താണ് നിങ്ങളത് നിങ്ങൾക്ക് നിങ്ങൾക്കല്ലേ മനസ്സിലാകുക. നിങ്ങൾ വിശദീകരിച്ചു.
പക്ഷെ ഒരു സിറ്റിംഗ് ഒരു നമ്മുടെ കേരള ക്യാബിനറ്റിലെ ഒരു മന്ത്രിയെ മത്സരിപ്പിക്കാൻ മാത്രം സി പി എമ്മിന് കാൻഡിഡേറ്റ്സ് ഇല്ലാത്ത ഒരു അവസ്ഥയാണ്.
കാൻഡിഡേറ്റ് ഇല്ലാത്തതുകൊണ്ടല്ല, കാൻഡിഡേറ്റ് ഉള്ളതുകൊണ്ടല്ലേ മത്സരിപ്പിക്കുന്നത്. കാൻഡിഡേറ്റ് ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളിങ്ങനെ പരിധി നടക്കില്ലേ. ഇപ്പം കാൻഡിഡേറ്റ് ഉണ്ട് ഇഷ്ടം പോലെ മത്സരിക്കാൻ.
ഈ ചേലക്കര ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയല്ലേ ചെയ്തത്?
ഉപതെരഞ്ഞെടുപ്പ് ഇതിനു മുമ്പ് ഇതേപോലെ തന്നെ എത്രയാ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടല്ലോ. ഈ കേരളത്തിൽ തന്നെയുള്ള അനുഭവമാണല്ലോ. അത് യു ഡി എഫിന്റെ ഭാഗമായിട്ടും ജയിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഭാഗമായിട്ടും ജയിച്ചിട്ടുണ്ട്.
അല്ല, അന്ന്
അതൊക്കെ നമുക്ക് നല്ല പരിചയമുള്ളതാണ് കേരളത്തിൽ.
പക്ഷേ ഇരട്ടി ഇപ്പൊ സാമ്പത്തിക ഇരട്ടി ചെലവല്ലേ ചെലവല്ലേ സംസ്ഥാനത്ത്?
ഈ തെരഞ്ഞെടുപ്പല്ലേ ആകെ തന്നെ ചിലവല്ലേ, ചിലവൊഴിവായിട്ട് എന്തെങ്കിലും നടക്കുമോ?
പക്ഷെ കൊല്ലത്തെ കൊല്ലത്ത് ഒരുപാട് നിയമസഭാ സീറ്റുള്ള
ആ
അവിടെ പാർട്ടി സ്ഥാനാർത്ഥി പാർട്ടിയിൽ നിന്നൊരാളെ ഇല്ലാത്തതുകൊണ്ടാണ് മുകേഷിനെ.
മുകേഷ് എത്രയോ കൊല്ലമായിട്ട് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ച് എം എൽ എ ആയിട്ട് നിൽക്കുകയല്ലേ. അവിടെ സ്ഥാനാർത്ഥിയില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
എന്നാൽ
പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് തന്നെ മത്സരിച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജയിച്ചിട്ടുള്ള ആളല്ലേ മുകേഷ്. അതിന് നിങ്ങൾക്ക് എന്താ സംശയം?
ഈ പ്രേമചന്ദ്രനെ പോലൊരു വനിതാ മത്സരത്തിനെതിരെ മുകേഷിനെ പോലെ ഒരു പൊളിറ്റിക്കൽ കാൻഡിഡേറ്റ് വേണ്ടേ?
അല്ല, പൊളിറ്റിക്കൽ കാൻഡിഡേറ്റ് തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഇന്ന് ഫലപ്രദമായിട്ട് പ്രേമചന്ദ്രൻ്റെ പ്രേമചന്ദ്രനെ യഥാർത്ഥത്തിൽ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ട് ലിങ്ക് ഉണ്ടായി വരികയില്ലേ? അദ്ദേഹത്തിൻ്റെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ പോയവരിൽ ഒരാളിപ്പോൾ തന്നെ ബി ജെ പി ചേർന്നു, ഇതിനകം തന്നെ ബി ജെ പി ചേർന്നു. ഇനി ആരൊക്കെയാണ് ബി ജെ പി ചെയ്യുന്നത് നോക്കിയാൽ മതി.
നമ്മളെ
അതുകൊണ്ട് അതിലൊന്നും നിങ്ങൾക്ക് യാതൊരു ഭയമുണ്ട്. ഞങ്ങൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളെല്ലാം എല്ലാം ജയിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്.
പക്ഷെ നമ്മൾ എല്ലാ തെരഞ്ഞെടുപ്പും ഈ വനിതകളെ നമ്മൾ കാര്യമായി പരിഗണിക്കാറുണ്ട്.
ആ രണ്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും പരിഗണിച്ച പോലെ ഇപ്രാവശ്യം പരിഗണിച്ചിട്ടുണ്ട്.
രണ്ടുപേരല്ലോ.
എല്ലാ തെരഞ്ഞെടുപ്പിലും പരിഗണിച്ചിട്ടുണ്ട് താങ്കൾ പറഞ്ഞു. ഞാൻ അതാ പറഞ്ഞത്, എല്ലാ തെരഞ്ഞെടുപ്പിലും പരിഗണിച്ചതുപോലെ ഇപ്രാവശ്യവും പരിഗണിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ യുവ പ്രാതിനിധ്യം സംബന്ധിച്ച് യുവാക്കൾക്ക് മതിയായ പ്രാതിനിധ്യം.
ഏ യുവാക്കൾക്കും പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇതിൻ്റെ ഈ ലിസ്റ്റ് വായിച്ചു നോക്കിയല്ലേ കൃത്യമായിട്ട് മനസ്സിലാകുക. യുവാക്കളുണ്ട്, നല്ല പ്രായമുള്ളവരുണ്ട്, അത്ര പ്രായമില്ലാത്തവരുണ്ട്, എല്ലാവരും ചേർന്ന ഒരു ഏജ് ഗ്രൂപ്പാണ് മത്സരിക്കുന്നത്.
പക്ഷെ ഈ I N L I N എല്ലിന്റെ ഒരു വിഭാഗത്തെ മാത്രമാണ് ഇതിലുള്ളത്.
അതിനെ രണ്ട് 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 ഭാഗവുമായിട്ടും യോജിച്ച് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
വഹാബ് പറഞ്ഞിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കില്ലെന്നാണ്.
അല്ല, വഹാബ് ഉൾപ്പെടെയുള്ളവരുമായി ചേർന്ന് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ടിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടി ഞങ്ങളുമായിട്ട് തെറ്റി നിൽക്കുന്നില്ല. ആർ ജെ ഡി ഉൾപ്പെടെയുള്ള എല്ലാവരുമായും ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അവരൊക്കെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു, അതെല്ലാം വെച്ചുകൊണ്ട് അവരൊക്കെയായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. വഹാബിൻ്റെ പാർട്ടിയുമായിട്ടും ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അവരെല്ലാം എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഈ ആർ